വാട്സപ്പിലൂടെ ലഭിച്ച ഒരു ചോദ്യമാണ്. തിരുമേനി, ഞാൻ നിത്യേന അമ്പലത്തിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്ത് ഒരു ആചാര്യൻ പറയുന്നു നിത്യേന അമ്പലത്തിൽ പോയാൽ ദോഷം വരുമെന്ന്. ഇത് ശരിയാണോ? ഇതിനെക്കുറിച്ച് ഒരു മറുപടി പറഞ്ഞു തരാമോ? ഈ ചോദിച്ച വ്യക്തി ഒരു യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും കൂടെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതിലൊരു പകുതിയൊക്കെ മുഖം കാണിച്ച ഒരു മനുഷ്യൻ പറയുകയാണ്, നിത്യേന അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷം സംഭവിച്ചു കളയും എന്ന് പറയുകയാണ്. അത് എനിക്ക് ബാലും തുമ്പുമില്ലാത്തൊരു വീഡിയോ ആയിട്ടാണ് അത് തോന്നിയത്. ഈ വ്യക്തികളെയും കയറി ആചാര്യൻ എന്ന് വിളിക്കാൻ നമ്മുടെ ഹൈന്ദവ ജനതയിലുള്ള ആൾക്കാർ തയ്യാറാകുന്നു എന്നുള്ളതാണ് കാര്യം. പുള്ളിക്കാരൻ്റെ മറ്റ് വീഡിയോകൾ പരിശോധിച്ചപ്പോൾ നമ്മുടെ ഹൈന്ദവ ആചാര സങ്കല്പങ്ങളെല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ആ ചാനലിലിരുന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എവിടെ നിന്നൊരു കൊട്ടേഷൻ വാങ്ങിച്ചു വെച്ച് നമ്മുടെ ഹൈന്ദവ ആചരണ പദ്ധതികളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇങ്ങനെ യൂട്യൂബിൽ പലരും വരും കേട്ടോ, വേഷം കെട്ടുകളുമായിട്ട് വരും. എല്ലാം അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കേണ്ട. ഞാൻ ഇത്രയും നാളും കേട്ടിട്ടുള്ളത് നിത്യേനെ അമ്പലത്തിൽ പോകാൻ കഴിയുന്നത് തന്നെ മഹാപുണ്യമാണ്. അങ്ങനെ പുണ്യമുള്ളവർക്ക് മാത്രമാണ് സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുക. അതിനു വേണ്ടിയിട്ടാണ് പണ്ട് മുതലേ ഭക്തരായിട്ടുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്, തങ്ങൾക്ക് എന്നും ക്ഷേത്രത്തിൽ പോകാനുള്ള ആരോഗ്യവും ആയുസ്സും എല്ലാം കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ മേൽശാന്തിയായിരുന്ന വ്യക്തിയായതുകൊണ്ട് പറയട്ടെ, ഒട്ടേറെ പേര് സ്ഥിരമായിട്ട് ആ നടയിൽ വരാം. 80-90 വയസ്സൊക്കെയുള്ളവർ അവരുടെ കുഞ്ഞുകാലം തൊട്ടേ സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ പോകുന്നവരാ. അവരൊക്കെ ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ നേടി നല്ല പുണ്യങ്ങൾ നേടിയ വ്യക്തികളാണ്. അനുഭവത്തിന്റെ പാരമ്പര്യത്തിൽ നോക്കുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഐശ്വര്യവും അനുഗ്രഹവും കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് ദോഷങ്ങൾ എപ്പോഴും ഉണ്ടല്ലോ. മനുഷ്യ ജീവിതമാകുമ്പോൾ ദോഷങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. സുഖം എന്ന് പറഞ്ഞാൽ കുറച്ചാണ് നമുക്ക് അനുഭവേദ്യമാക്കാൻ കഴിയുക. അപ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനെ ആ രീതിയിൽ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ഇപ്പം യൂട്യൂബ് ചാനലിൽ ഒരാളിരുന്നു, അയാൾ കുറി തൊട്ടു, അയാൾ രുദ്രാക്ഷം ഇട്ടു എന്നുള്ളത് കൊണ്ട് അയാൾ ആചാര്യനായിട്ട് കൽപ്പിക്കരുത്. നിങ്ങൾ ആ വ്യക്തിയുടെ മറ്റു വീഡിയോകളൊക്കെ ഒരുപാട് ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ വ്യക്തിയല്ലേ, നിങ്ങൾക്ക് ഒരു അഭിപ്രായം രൂപീകരിക്കണം. ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ആൾ പറഞ്ഞു തരുന്ന ഉപദേശങ്ങളെല്ലാം ശരിയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അല്ലാതെ കാണുന്ന ഒരു വീഡിയോയുടെ ആരെങ്കിലും അയച്ചു തന്ന ഒരു വീഡിയോ കണ്ടിട്ട് ഇതെല്ലാം വാസ്തവമാണ് എന്നുള്ള ധാരണയിൽ ഇരിക്കരുത്. അപ്പോൾ ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ പുള്ളിക്കാരൻ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഹൈന്ദവതയിലെ ഇടയിൽ ചില വേർതിരിവുകളും ഒപ്പം തന്നെ നമ്മളെ വിശ്വാസത്തെ തന്നെ നശിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വീഡിയോകൾ ഉണ്ടാകുന്നത് എന്നതും കൂടെ ഞാൻ അറിയിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പരമാവധി നിങ്ങൾ അതിനെ അവോയ്ഡ് ചെയ്യുക, അതിനെ റിപ്പോർട്ട് ചെയ്ത് കളയുകയോ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിലെങ്കിലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് മറുപടിയെങ്കിലും ഇത്തരക്കാർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.